റോഡ് സുരക്ഷാ ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് പായിപ്ര സ്കൂളിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് നിയമങ്ങളും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധവും സൃഷ്ടിക്കുന്നതിനായി പായിപ്ര സർക്കാർ യുപി സ്കൂളിൽ റോഡ് സുരക്ഷാ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പായിപ്ര പഞ്ചായത്തിലെ ഈ ഒരു സ്കൂള് ഈ ട്രാഫിക് ക്ലബിൻ്റെ പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നലെ നമ്മുടെ തൊട്ടടുത്ത ഒരു പഞ്ചായത്തിലെ ഒരു സ്കൂളിലെ PTA president ഒരു കാര്യത്തിന് എൻ്റെ അടുത്ത് സമീപിച്ച് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം 11 ആണ്. നിങ്ങളൊക്കെ അറിയുന്ന ഒരു സ്കൂളാണ്. നമുക്ക് എന്തുകൊണ്ടും അത് ഇവിടുത്തെ രക്ഷകർത്താക്കളുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും ആ നല്ല മനസ്സും പ്രയത്നവും കഠിനാധ്വാനവുമാണ് ഇതിന് കാരണം.
SCMS group of education ഇൻസ്റ്റിറ്റ്യൂഷന്റെയും കൂട്ടുകാരൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയുള്ള സുരക്ഷിത് മാർഗ് എന്ന പദ്ധതിയിലൂടെയാണ് റോഡ് സുരക്ഷാ ക്ലബിന് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കുന്നത്. Muvattupuzha പോലീസ് PRO Sibi Achuthan road സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മളെ പോലെ തന്നെയാണ് മറ്റൊരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ദുഃഖം പോലെ തന്നെയാണ് അവന്റെ വീട്ടിലെയും ദുഃഖം. അപ്പൊ ആ ദുഃഖം നമ്മുടെ മേഖലയിൽ ഉണ്ടാവാതിരിക്കാൻ, നമ്മുടെ കുടുംബങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിർബന്ധമായും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനോടൊപ്പം സേഫ്റ്റി മെഷേഴ്സിന്റെ ഉപയോഗം വേണം. നമുക്കറിയാം, 6 നമ്മുടെ മിടുക്കരായ MBBS വിദ്യാർത്ഥികളാണ് ആലപ്പുഴയിലെ കളർകോടിലെ ഒരു ബസ് വേഴ്സസ് കാറിൽ മരണം സംഭവിച്ചത്. ഇനിയും കുട്ടികൾ ഹോസ്പിറ്റൽ ചികിത്സയിലുണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MC Vinayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗം പി.എൽ. സക്കീർ ഹുസൈൻ, പദ്ധതികളുടെ mentor Mithun Mohan, PTA president Nisar Meeran, head mistress VA. Raheema BV, PTA vice president Shah Jahan, traffic club കോർഡിനേറ്റർമാരായ നൌഫൽ K M., Ajitha Raj എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.